തൃശ്ശൂർ നഗരത്തിലെ തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലാണ് നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രം നിലകൊള്ളുന്നത്. വടക്കുംനാഥ ക്ഷേത്രം അത്ഭുതങ്ങളുടെ കലവറയാണെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പ്രസിദ്ധമായ നെയ്മല, കലിശില എന്നിവയെപ്പറ്റി പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മൃതസഞ്ജീവനിത്തറ, വ്യാസശില, അർജുനൻ്റെ വിൽക്കുഴി, അപൂർവ ചുമർചിത്രങ്ങൾ, ഋഷഭന് നൂല് വെക്കുന്നതിൻ്റെ ഐതിഹ്യം എന്നിവയെക്കുറിച്ചൊക്കെയാണ്. നമ്മൾ ഈ കാണുന്ന തേക്കിൻകാട് മൈതാനം ഏകദേശം ഇരുപത് ഏക്കറാണ്. അതുപോലെ തന്നെ വടക്കുന്നാഥൻ്റെ മഹാപ്രദക്ഷിണ വഴിയായ സ്വരാജ് റൗണ്ട് മൂന്ന് കിലോമീറ്ററും വരും. നമുക്കിനി മൃതസഞ്ജീവനിത്തറയെപ്പറ്റി മനസ്സിലാക്കാം. സീതയെ വീണ്ടും കിട്ടുന്നതിനായി രാമരാവണ യുദ്ധമുണ്ടായി. ഈ യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ രാവണൻ്റെ പുത്രനായ ഇന്ദ്രജിത്തിൻ്റെ അസ്ത്രമേറ്റ് ലക്ഷ്മണൻ ബോധരഹിതനായി. അതീവ ഗുരുതരാവസ്ഥയിലായ ലക്ഷ്മണൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനായി ഹനുമാൻ സ്വാമി മൃതസഞ്ജീവനി തേടി പോവുകയുണ്ടായി. അങ്ങനെ മൃതസഞ്ജീവനിയുമായി തിരിച്ചു വരുമ്പോൾ മരുത്വാമലയുടെ ഒരു ചെറിയ ഭാഗം അടർന്നു വീണുണ്ടായതാണ് മൃതസഞ്ജീവനിത്തറ എന്നാണ് ഐതിഹ്യം. ഇവിടെ ഒരു ഔഷധച്ചെടി വളരുന്നുണ്ട്. എത്ര വെട്ടിമാറ്റിയാലും ആ ചെടി അവിടെ പ്രത്യക്ഷമാവും. ഇതെടുത്ത് ചൂടിയാൽ, ഈ തറ നമസ്കരിച്ചാൽ മരണഭയം മാറുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവും ആ തറയിലുണ്ടെന്നാണ് വിശ്വാസം. ഇനി പോകുമ്പോൾ മൃതസഞ്ജീവനിത്തറ എല്ലാവരും തൊഴണേ. ഇതാണ് ശ്രീമൂലസ്ഥാനം. ഇവിടെയാണ് മഹാദേവനും ശ്രീ പാർവതി ദേവിയും ശിവപുത്രന്മാരും ശിവകിങ്കരന്മാരും മഹാവിഷ്ണുവും ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഇവിടെ നിന്ന് മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. ഇനി വ്യാസശിലയെപ്പറ്റി പറയാം. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൽ ഒരു തറയിൽ വ്യാസ സാന്നിധ്യമുണ്ട്. ഇതിഹാസകാവ്യമായ മഹാഭാരതത്തിൻ്റെയും പതിനെട്ട് മഹാപുരാണങ്ങളുടെയും കർത്താവാണ് വേദവ്യാസൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുള്ള ശിലയാണിത്. അയ്യപ്പസ്വാമി ക്ഷേത്രം എത്തുന്നതിന് മുമ്പാണിത്. ഇവിടെ നാം മഹാഗുരുവായ വ്യാസനെ സങ്കല്പിച്ചു തൊഴുതതിന് ശേഷം ഓം ഹരിശ്രീ ഗണപതയേ നമഃ എന്ന വിദ്യാരംഭ മന്ത്രം മോതിരവിരൽ കൊണ്ട് എഴുതുന്നു. സന്ധ്യയ്ക്ക് ശേഷം നമ്മളിവിടെ എഴുതാറില്ല. ഇനി പോകുമ്പോൾ വ്യാസശില ശ്രദ്ധിക്കുമല്ലോ. ഇനി അർജുനൻ്റെ വിൽക്കുഴിയെപ്പറ്റി നമുക്ക് പറഞ്ഞാലോ. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ദീർഘ ചതുരാകൃതിയിൽ കെട്ടിയ കുഴിയുണ്ട്. കാട്ടാള വേഷത്തിലെത്തിയ മഹാദേവനും പാർവതിയും അർജുനനെ പരീക്ഷിച്ചു. പക്ഷേ ആദ്യം അർജുനന് അവരെ മനസ്സിലായില്ല. അർജുനൻ്റെ വില്ലായ ഗാണ്ഡീവം തട്ടി ഉണ്ടായതാണ് വിൽക്കുഴി. ഇവിടെ സ്ഥിരം വെള്ളമുണ്ടാവും. കടുത്ത വേനലിലും അത് വറ്റില്ല. ഇവിടെ കാല് കഴുകി വേണം ക്ഷേത്ര ദർശനം നടത്താൻ എന്നാണ് ആചാരം. അതൊന്നും ഇപ്പോൾ സാധിക്കില്ല. ആ കുഴി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്.
ഇനി വടക്കുംനാഥ ക്ഷേത്രത്തിലെ അത്യപൂർവ ചുവർ ചിത്രങ്ങളെക്കുറിച്ച് പറയാം. മുന്നൂറ്റമ്പത് വർഷത്തിലധികം പഴക്കമുള്ള ചുവർ ചിത്രങ്ങളാണ് ഇവിടെയുള്ളത്. പലതും നാശോന്മുഖമായ രീതിയിലാണ്. വലിയ ബലിക്കല്ലിനരികിലൂടെ നാലമ്പലത്തിലേക്ക് കടക്കുമ്പോൾ പളുങ്കുകൊണ്ടുള്ള ഒരു നന്ദി വിഗ്രഹം കാണാം. അവിടെ അവിടെ ചുമരിലാണ് അത്യപൂർവ വാസുകി ശയന രൂപത്തിലുള്ള മഹാദേവൻ്റെ ചുവർ ചിത്രം. അനന്തശയന മഹാവിഷ്ണുവിൻ്റെ ചുവർ ചിത്രങ്ങൾ ധാരാളമുണ്ടെങ്കിലും വാസുകി ശയനം, അതായത് സർപ്പരാജാവായ വാസുകിയുടെ പുറത്ത് ശയിക്കുന്ന പരമശിവൻ്റെ ചുവർ ചിത്രം അത്യപൂർവമാണ്. പിന്നത്തെ സൈഡിൽ ഇരുപത് കൈകളുള്ള നൃത്തനാഥൻ, അതായത് നടരാജൻ്റെ ചിത്രവുമുണ്ട്. രണ്ടിടത്തും പൂജകളും വിളക്ക് വയ്പ്പുമുണ്ട്. അത് നോക്കി കാണാൻ മറക്കരുത്. പിന്നെയുള്ളൊരു ചുവർ ചിത്രം ശ്രീരാമൻ്റെ ശ്രീകോവിലിൻ്റെ തെക്ക് വശത്ത് സൈഡിലായി ഹിരണ്യകശിപുവിനെ വധിക്കുന്ന നരസിംഹമൂർത്തിയുടെ ചുവർ ചിത്രമാണ്. അതും നോക്കിക്കാണണം. ഈ ചുവർ ചിത്രം അത്യുഗ്രമൂർത്തിഭാവമാണ്. ഇവിടെ പ്രാർത്ഥിച്ചാൽ ശത്രുദോഷം അകലും. ഈ ചുവർ ചിത്രത്തിൻ്റെ അടുത്തായി തന്നെ ശ്രീരാമ പട്ടാഭിഷേകം ചുവർ ചിത്രമുണ്ട്. അതും നല്ല ശക്തിയുള്ള ചുവർ ചിത്രമാണ്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകമായി തീർത്ത നാലമ്പലക്കെട്ടിൽ ശിവഭൂതഗണമായ ഋഷഭൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഋഷഭൻ സദാ ധ്യാനനിമഗ്നനും നഗ്നനുമാണത്രേ. അതിനാൽ രണ്ടു കൈകളും കൊട്ടി ദേവനെ ഉണർത്തി വസ്ത്രത്തിൽ നിന്ന് ഒരു നൂലെടുത്ത് വെച്ച് വേണം വന്ദിക്കാൻ. ദേവൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ വീണ്ടും ധ്യാനനിമഗ്നനാവും. ഇനി വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആദിശങ്കര പ്രതിഷ്ഠയെക്കുറിച്ച് മനസ്സിലാക്കാം. അദ്വൈത വേദാന്തത്തിൻ്റെ മുഖ്യ പ്രയോക്താവായിരുന്ന ആദിശങ്കരൻ്റെ പ്രതിഷ്ഠയാണിത്. ശങ്കരാചാര്യരുടെ ജീവിതം വടക്കുംനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് അദ്ദേഹത്തെ ലഭിച്ചത് ഇവിടെയുള്ള പ്രാർത്ഥന മൂലമാണെന്ന് വിശ്വസിക്കുന്നു. വടക്കുംനാഥ ക്ഷേത്ര മഹിമ എത്ര പറഞ്ഞാലും തീരില്ല. ഈ രണ്ട് പാട്ടുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ പാർട്ട് കാണാത്തവർ കാണാൻ മറക്കരുത്. ഇനി അടുത്ത ഭാഗത്തിൽ ഞാൻ നെയ്മല കാണാൻ സാധിക്കുന്ന സമയം, ഉപദേവന്മാർ, എന്തുകൊണ്ട് ഉത്സവമില്ല, എന്തുകൊണ്ടാണ് വടക്കുംനാഥൻ എന്ന പേര് വരുന്നത് എന്നൊക്കെ പറഞ്ഞു തരാം. എല്ലാവർക്കും വടക്കുംനാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സാധിക്കുന്നവർ വന്ന് തൊഴുക, അല്ലാത്തവർ മഹാദേവനെ മനസ്സുകൊണ്ട് തൊഴുക. വടക്കുംനാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. മഹാദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.